പൊടിക്കൈ കറി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, തയ്യാറാക്കൂ. ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. ഇന്ന് വളരെ ഈസിയായി ഒരു കറി, ചോറിനുള്ള കറി. എല്ലാവരും വളരെ ഈസിയായിട്ട് ഒരു കറി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമായിട്ടാണ് എടുക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ ആ രീതിയിൽ പോകുന്നതാണ്. കാരണം എനിക്ക് കുറേ നേരം ഒരു കറീനെ വെച്ച് അടുപ്പത്തിരുന്ന് ഇളക്കി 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 ചെയ്യാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഇപ്പം മടിയുടെ അളവിലെ എല്ലാ പെണ്ണുങ്ങളും മുൻപന്തിയിലാണ്. അപ്പോൾ വളരെ ഈസിയായിട്ട് ഒരു ചെറിയൊരു കറി, എന്നാൽ ടേസ്റ്റിയാണ്. നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം, പുളിയുള്ള കറി എല്ലാവർക്കും ഇഷ്ടമാണ്. അതിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ്, ഇത് വഴുതനങ്ങ നമ്മുടെ നാട്ടിൽ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. അതിനെ നാലായി ഇങ്ങനെ ഇതേമാതിരി കട്ട് ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു. കുറച്ച് പുളി, ഒരു നെല്ലിക്ക, ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത് അതിനെ ഞാൻ വേണ്ടി പിഴിഞ്ഞ് റെഡിയാക്കിയതാണ്. കായപ്പൊടി, കടലപ്പരിപ്പ്, മല്ലി, ഉഴുന്നും പരിപ്പ്, കറിവേപ്പില, ഉണക്കമുളക്. ഉണക്കമുളക് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടാ കുറയ്ക്കാം. ചിലർ ഇപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ട്, ഒന്നോ രണ്ടോ ഒക്കെ ഉപയോഗിക്കുന്നത് കാണാറുള്ളൂ. അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. കാരണം എരിവിന് പ്രധാനം കൊടുക്കാത്തവരാണത് ചെയ്യൽ. അപ്പോൾ എരിവ് വേണം എന്നുള്ളവർ, നമ്മൾ വീട്ടിലെ കൂട്ടിൽ എരിവ് വേണം, അതുകൊണ്ട് ഞാൻ മുളക് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി അല്ല എരിവ് വേണ്ട, കുറവ് മതിയെങ്കിൽ ഒന്നോ രണ്ടോ എടുത്തിട്ട് മറ്റേത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. ആ എരിവൊക്കെ അവനവൻ്റെ ഇഷ്ടം. പിന്നെ സാധാ തുവരപ്പരിപ്പ് ഉപയോഗിക്കരുത്, കടലപ്പരിപ്പ് തന്നെ വേണം. മല്ലി അത് മാറരുത്, അത് ഇഷ്ടാനുസരണം മാറ്റരുത്. കടലപ്പരിപ്പിന് വേറെ ടേസ്റ്റ്, തുവരപ്പരിപ്പിന് വേറെ ടേസ്റ്റാണ്. അതുകൊണ്ട് കടലപ്പരിപ്പ് തന്നെ ഉപയോഗിക്കണം. എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് കാണിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. നിങ്ങളും തയ്യാറാക്കാൻ നോക്കൂ. വഴുതനങ്ങ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവർക്കും വളരെ ഈസി ആയിട്ടൊരു കറി. നമ്മളിപ്പോൾ സാമ്പാറിലൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്, പക്ഷേ സാമ്പാറല്ലാത്തൊരു കറി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. എങ്ങനെയെന്ന് സ്കിപ്പ് ചെയ്യാതെ കാണും. ആദ്യം നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഓയിൽ ഉപയോഗിക്കേണ്ട തന്നെ കടലപ്പരിപ്പും എത്രയാണോ കടലപ്പരിപ്പ് അതേ മെഷർമെൻറ്റിലാണ് ഞാൻ മല്ലി എടുത്തിരിക്കുന്നത്. പിന്നെ പറഞ്ഞു മുളക് അവനവൻ്റെ എരിവിനനുസരിച്ച് കൂട്ടാ കുറയ്ക്കാം. ഇത് മൂന്നും എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് നന്നായിട്ട് ഗോൾഡൻ കളറാവുന്നവരെ വറുക്കുക. എണ്ണ ഉപയോഗിക്കേണ്ട. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഓയിൽ ഫുഡുകൾ മാക്സിമം ഓയിലിൻ്റെ അളവ് എല്ലാവരും കുറയ്ക്കണം ഫുഡിൽ. പക്ഷേ നമ്മുടെ എങ്ങനെ കുറച്ചാലും കുറച്ചിട്ടില്ലെങ്കിലും അസുഖത്തിനൊന്നും യാതൊരു കുറവുകളൊന്നുമില്ല. എല്ലാവർക്കും വേണ്ട വിധം അസുഖങ്ങൾ എല്ലാവരുടെ വീട്ടിലുണ്ട്. കാരണം ഇപ്പം എല്ലാവരും കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഉപ്പ് കൂട്ടില്ല, മധുരം കൂട്ടില്ല, ചോറധികം കഴിക്കില്ല, അങ്ങനെയൊക്കെയുള്ള ചേഞ്ചസൊക്കെ എല്ലാവരുടെയും വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ അസുഖത്തിന് യാതൊരു കുറവുമില്ല. നമ്മൾക്ക് വരാൻ വെച്ചത് എല്ലാവരിലും വരും. അതുകൊണ്ട് നമ്മളൊരു ലിമിറ്റ് വിട്ടിട്ട് നമ്മൾ ഓരോ ഒന്നിനും കൂടുതൽ ശ്രദ്ധ കൊടുക്കണ്ടെന്നാണ് എൻ്റെ പേഴ്സണലി ഉള്ള അഭിപ്രായമാണ്. അപ്പോൾ ചിലർക്ക് അതൊന്നും ചിലപ്പോൾ അവർ അതൊന്നും അതേമാതിരി ഫോളോ ചെയ്യാനും അങ്ങനെയൊക്കെ തന്നെ ഉദ്ദേശിക്കുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക. അതിനൊന്നും നമ്മളിപ്പോൾ ഒന്ന് പ്രത്യേകിച്ച് പറയാം, നമ്മുടെ അനുഭവത്തിൽ നിന്നും കുറേ പേരുടെ ഒത്തിരി ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതുകൊണ്ട് ഒത്തിരി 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 ആൾക്കാരുടെ അസുഖങ്ങളും കാര്യങ്ങളും നമ്മൾ കാണുന്നതാണ്. ചിലപ്പോൾ ഇതൊന്നും നല്ലോണം സ്ട്രിക്റ്റായിട്ട് അധികമൊന്നും എരിവ് കൂട്ടില്ല, മുളക് കൂട്ടില്ല, ഉപ്പ് കൂട്ടില്ല, മധുരം കൂട്ടില്ല, ഇങ്ങനെ കഴിയണവർക്ക് വരാത്ത അസുഖങ്ങളൊന്നുമില്ല, എല്ലാ അസുഖങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ട സാധനങ്ങൾ കൺട്രോൾ ചെയ്ത് സ്വയം കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്ന് വെച്ചാൽ ഒരു ലിമിറ്റ് വരെ നമുക്ക് കൺട്രോൾ ചെയ്യാം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാം അവോയ്ഡ് ചെയ്ത് നമ്മൾ ജീവിക്കണതിന് വലിയ അർത്ഥമൊന്നും ഞാൻ കാണുന്നില്ല. നമ്മൾ ജീവിക്കണോടത്തോളം നന്നായി ജീവിക്കുക. അല്ലാണ്ട് ഇപ്പം നമുക്കിപ്പോൾ എത്ര ആയുസ് കിട്ടണം എന്നൊന്നും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല, ഏത് വിധി തടയണമെന്ന് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ഓയിൽ ഞാൻ മാക്സിമം കുറയ്ക്കണതിന് വറവുണ്ടും, ആ വറവ് മാത്രമുള്ള എണ്ണയാണ് ഉപയോഗിക്കുന്നുള്ളൂ. കാരണം ഒരു ഇപ്പോഴത്തെ ഇതിലുണ്ട് എന്ത് ഉപയോഗിക്കുമ്പോഴും തക്കാളി ഉള്ളിയാണ്. ഉള്ളീനെ ആദ്യം ഫ്രൈ ചെയ്ത് എണ്ണയിലിട്ട് നന്നായി ഫ്രൈ ചെയ്ത് തക്കാളി ഇട്ടിട്ട് അതിലിട്ട് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് ഓയിൽ, അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ മിക്സ് ചെയ്ത് അത് അരച്ചിട്ട് വേറൊരു മസാല, വേറൊരു വറവ്, അങ്ങനെ എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യണ വിവിധ തരം യൂട്യൂബിലൊക്കെ അങ്ങനെ തന്നെ കാണില്ല. ഇപ്പം എല്ലാവരും കറികൾ ഉണ്ടാക്കാൻ പഠിക്കുന്നത് യൂട്യൂബിലൂടെയാണ്. അല്ലാണ്ട് ഇപ്പം മുമ്പത്തേമാതിരി അമ്മമാർ വീട്ടിലുണ്ടാക്കുന്നത് കണ്ടും കൊണ്ട് അങ്ങനെ അമ്മ ചെയ്യട്ടെ, അല്ലാണ്ട് അമ്മ ചെയ്യണത് കണ്ടിട്ട് പഠിക്കണം എന്നുള്ള മെൻറ്റാലിറ്റിയിലുള്ളവർ കുറവാണ്. ഇപ്പം യൂട്യൂബ് നോക്കിയിട്ട് ചെയ്യണവരെ കാണാറുള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ നാടൻ രീതിയിലുള്ള ഫുഡുകളാണ്. അതുകൊണ്ട് ഈ റെസിപ്പി കാണൂ, സ്കിപ്പ് ചെയ്യാതെ. നിങ്ങൾക്കും എല്ലാ കറികളും ഇങ്ങനെ ഓരോരോ ടെസ്റ്റുകൾ ചെയ്യണേ കുഴപ്പമൊന്നുമില്ല. അവനവൻ്റെ ശരീരത്തിന് നല്ലതെന്നനുസരിച്ചിട്ടുള്ള വിഭവങ്ങൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റ് ഉണ്ടോ നോക്കുക, അതൊക്കെ ചെയ്യണത് നല്ലതാണ്. അല്ലാണ്ട് എല്ലാം നമ്മൾ യൂട്യൂബിലൂടെ പോകണമെന്നോ നമ്മ പഴയ ആളുകൾ ചെയ്തത് ചെയ്യണമെന്നൊന്നും പറയണില്ല. നമുക്കിപ്പോൾ എല്ലാറ്റിനും ഉണ്ടല്ലോ. ഇപ്പോൾ ഓരോരോ കുട്ടികൾ ഓരോരോ കഴിവുള്ളവർ ഓരോരോ ഭാഗങ്ങളിൽ പോയി എത്ര നല്ല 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 പൊസിഷനിലെത്തുന്നു. അപ്പോൾ അതുമാതിരി നമുക്കും സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളുടെ കഴിവ് നമുക്കും തെളിയിക്കാം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നന്നായി ചൂടായി. ഇനി ഈ സമയത്ത് ഓഫ് ചെയ്യാം. ഗോൾഡൻ കളറൊക്കെ ചേഞ്ചായി വന്നു, മുളകൊക്കെ ചൂടായി, പരിപ്പൊക്കെ ഗോൾഡൻ കളറായിട്ട് വന്നു, മല്ലിയും ഏകദേശം ചൂടായി. ഇത്രയേ വേണ്ടൂ. നമുക്കിത് ഓഫ് ചെയ്യാം. ഇത് മാറ്റി വെച്ചു, ഒന്ന് ആറിക്കോട്ടെ. എന്നിട്ട് നമുക്കിത് പൊടിച്ചെടുക്കണം. അതേ പാനിൽ തന്നെ കുറേ ഇപ്പോൾ നമുക്ക് കുറേ പാത്രങ്ങളൊന്നും മോറാനൊന്നും ഇപ്പം ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് ഒരേ പാൻ തന്നെ ഉപയോഗിച്ചാൽ മതി. അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ, നമുക്ക് കടുക് പൊട്ടാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ മാത്രം മതി, അതിന് കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അര ടീസ്പൂൺ കടുക്, അതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്. ഈ കറിയിലെ ഈ ഉഴുന്ന് നന്നായി ഫ്രൈ ചെയ്ത് കടിക്കണത് നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് കായപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. ഇനി അതിലേക്ക് കഴുകി നന്നായി കട്ട് ചെയ്ത് വെച്ച വഴുതനങ്ങ ചേർക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ. നമുക്ക് ഈ കട്ട് ചെയ്ത് വെക്കണ, നമ്മൾ കഷ്ണം കട്ട് ചെയ്യേണ്ടപ്പോൾ ഒന്നും നടക്കില്ലല്ലോ. വഴുതനങ്ങ കട്ട് ചെയ്ത് വെക്കേണ്ട സമയം മാത്രമേ സമയമുണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് വറവ് ഒന്ന് പൊടിക്കണം, അത്രേ വേണ്ടൂ. അത് സിമ്മാക്കി വെക്ക് ചെയ്യുക. എന്നാൽ വേഗം അധികം പെട്ടെന്നാവേണ്ട ആവശ്യമില്ല. മെല്ലെ ഫ്രൈ ആപ്പിലേക്ക് നമുക്കത് ആറിയിട്ട് അത് പൊടിക്കുകയും ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പിടാം. അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കി വേണം വേവാൻ ഇത്തിരി വെള്ളം വേണമെങ്കിൽ ചേർന്നവർക്ക് ചേർക്കാം, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കുക. വഴുതനങ്ങ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഇല്ലാണ്ട് ഫ്രൈ ചെയ്യണതാണ് ടേസ്റ്റ്. അതവിടെ വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇത് നന്നായിട്ട് ആറി നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട, പൊടിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കാം, കരിയരുത്. ഞാൻ ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. നന്നായിട്ട് ഫ്രൈ ആവട്ടെ, നന്നായി വെന്തായി ഉടയണം.
വഴുതനങ്ങ പിന്നെ വെന്തോടയാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, വേഗം വെന്തോടയണ സാധനമാണ് വെജിറ്റബിൾസിൽ വഴുതനങ്ങ. ബ്രിഞ്ചാൽ ഒന്നും കൂടി ഫ്രൈ ആവട്ടെ. കരിയാതെ നോക്കണം, കരിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് കരിയാണ്ട് നമ്മളിത് നന്നായിട്ട് ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് വാങ്ങാം. വേറെ ഇതിങ്ങനെ വെച്ചിട്ട് വേറെ പാത്രം എടുത്തിട്ട് അതിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും, വേണ്ടവർ ചെയ്യാം. ഞാൻ ഒരു പാത്രം തന്നെ അടുപ്പത്ത് വെക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇനി ആ എണ്ണ ഉപയോഗിക്കുന്നത് ഈ ഉപ്പേരി കടുക് വറുപ്പെടുമ്പോഴുള്ള ആ ഓയിൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ച പുളി ഇതാ പൊടിച്ച് വെച്ചിരിക്കണം. ഇത് നമ്മൾ ഞങ്ങളുടെ അമ്മയുടെ പൊടിക്കൈയാണ് കേട്ടോ അതൊക്കെ. അമ്മ സാമ്പാറിൽ ഇതേമാതിരി ചെയ്യും, എല്ലാം കൂടി വറുത്തിട്ട് പൊടിക്കും, എന്നിട്ട് അപ്പം തന്നെ ഉണ്ടാക്കും. അങ്ങനെയുള്ള പൊടിക്കൈകളാണ് ഈ പരിപ്പിനെ വേവിച്ച് കുക്കറിന് പിന്നെ അടുപ്പൊന്നും ഗ്യാസൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. അമ്മ വറുത്ത് പൊടിക്കും, അങ്ങനെ യൂസ് ചെയ്യും. അതേ ഒരു പൊടിക്കൈയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ വഴുതനങ്ങയിൽ ഉപ്പിട്ടു. ഇനി ഇതിലേക്ക് കറിയിലേക്ക് വേണ്ട കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. കൂടണ്ട, ഇനി കുറഞ്ഞാലും ഇടാമല്ലോ. മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം. മഞ്ഞപ്പൊടി ഞാൻ വഴുതനങ്ങയിൽ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി മഞ്ഞപ്പൊടി നിങ്ങൾക്ക് ഇടാം ഈ സമയത്ത്.
ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച മസാല ചേർക്കാം. കായപ്പൊടിയും നമ്മുടെ വറുത്ത ഇതെല്ലാം കൂടി ചേർത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതിലേക്കൊക്കെ പുളി നന്നായിട്ട് പിടിക്കട്ടെ. കായത്തിൻ്റെ സ്മെല്ലൊക്കെ വേറെ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ കറിയിൽ കായ നമുക്ക് എല്ലാവർക്കും നല്ലൊരു ഫേവറാണ് കായത്തിൻ്റെ സ്മെല്ല്. കട്ടയൊക്കെ ഉടച്ച് ചേർക്കാം. ഈ സമയത്ത് നന്നായി തിളച്ചു, പുളിയൊക്കെ പരിപ്പിലേക്കൊക്കെ പിടിച്ചു. ഇനി നമുക്കിത് വറുത്ത് കോരി വെച്ച ഈ വഴുതനങ്ങ ഇതിലേക്ക് ഇടാം. വഴുതനങ്ങയ്ക്കൊക്കെ ആ പുളിയൊക്കെ നന്നായി പിടിക്കട്ടെ. വളരെ ഈസി ആയിട്ടുള്ള കറിയാണ്, എന്നാൽ നമുക്ക് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ലോണം ചോറുണ്ണാനും നമുക്ക് പഴയ ആളുകൾക്കൊക്കെ കുറച്ചൊക്കെ ഏജുള്ള ആൾക്കാർക്കൊക്കെ ഈ കറികളൊക്കെ ഇങ്ങനത്തെ കളികളൊക്കെയാണ് ഇഷ്ടം. ഇപ്പോഴത്തെ പുതിയ ഫ്രൈ ചെയ്യലും അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഒത്തിരി അസുഖങ്ങളും നമ്മൾക്ക് ഉണ്ടാവാൻ തുടങ്ങിയത്. വഴുതനയ്ക്ക് നന്നായിട്ട് പുളിയൊക്കെ പിടിച്ചു. ഞാൻ ഒരു പൊട്ട് ശർക്കര. നമ്മുടെ കറി റെഡി.